അല്ല, മലയാളിയാ.
അതെ.
ആക്ച്വലി എനിക്ക് ഹിന്ദി അറിയില്ലായിരുന്നു, അതാ ഞാൻ.
ആ, എന്തേ?
നമ്മളെ എന്താ നമ്മളെ ഇവിടേക്ക് വേണ്ടിയിട്ടേ ഈ ഫാം ഹൗസ് നമുക്ക് ഇങ്ങനെ റെന്റിന് കിട്ടുമോ?
എവിടെ?
അങ്ങനത്തെ ഏരിയ ഉണ്ടോ അവിടെ?
ഫാം ഹൗസ് പറഞ്ഞ ഫുൾ ഫാമോ?
ആ, നമുക്ക് നമ്മളെ വില്ലൻ്റെ ഒരു ഫംഗ്ഷൻ നടത്താനായിരുന്നേ. ഏ എന്താ പേരെന്താ?
അത് ശരി, മുസ്തഫ.
ആ ഓക്കെ, ഷഫീഖ്.
നിങ്ങളവിടെ? അതല്ലേ.
ആ ആ ഞങ്ങൾ ഇവിടുന്ന് ബനിയാസിന്ന് വരാം. ഞങ്ങൾ വില്ലൻ്റെ ഒരു പരിപാടി ഇങ്ങനെ നടത്താൻ വേണ്ടിയിട്ടുണ്ട്, പ്രോഗ്രാം.
അത് ഇവിടെ ഇപ്പോൾ ഒരു സ്ഥലമുണ്ട്.
എവിടെയാണത്?
പെട്ടിപ്പം പറയും ഇവിടുത്തെ അമിട്ടി അമിട്ടി.
ആ
ഇതറിയോ?
ഏ
ഇത് വേണോ?
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്
ആണോ? ക്ലിയർ ഇല്ലേ? വെളിച്ചല്ലേ?
കയറി വരാ, ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി.
അങ്ങോട്ട് വരൂ. ഇത് വേണോ?
ഏ
ഇത് വേണോ?
ഇത് വേണോ?
ആ ആയിക്കോട്ടെ.
എന്തിനാ പോടുക്ക്?
എന്തിനാ? ഏ, ഇങ്ങള് വേണോ?
ആ ആയിക്കോട്ടെ. ഇതെന്താണ്
അതെ.
എന്നാ മേടിച്ചേ.
ഇന്നെന്താ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ?
സ്പെഷ്യല്? ഞങ്ങൾ പിന്നെ ആനിവേഴ്സറി ആണ്.
ആണോ?
ആണോ?
അതെ,
ആരായിരിക്കും എന്ന് ഗസ് ചെയ്യൂ.
ചിലപ്പോൾ വൈഫായിരിക്കാം.
ആരാണ് അറിയില്ല. ഗസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എന്തായാലും.
അതല്ലേ, വൈഫായിരിക്കാം.
ആ, അതെ.
ഇങ്ങനൊന്നും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു നാടകം.
വേറെ വേറെ ആരും?
അല്ല, ഇത് അറിയാം, നമുക്ക് രണ്ടുപേർക്കും അറിയായിരുന്നു.
ആ,
ആ
പിന്നെ ആനിവേഴ്സറി ആണെന്ന് അറിയാം.
ആ
ആണോ? പക്ഷെ അതാ അടുക്കായിക്കൂല.
ആ, പക്ഷേ എന്താണ് ഗിഫ്റ്റ് പ്രതീക്ഷിച്ചില്ല.
ഉം. ഇല്ല
ഇല്ല ഇല്ല ഇല്ല.
ഇങ്ങനെ ഒരു സർപ്രൈസും പ്രതീക്ഷിച്ചില്ല. ആ, നമ്മളിങ്ങനെ വരും.
ഇല്ല. ആള് ഇതാക്കിന്നോ?
ഏത്?
ആനിവേഴ്സറി
ഇല്ലല്ല, അത് അല്ല, വിശ്വസിച്ചൊന്നുമില്ല.
വിഷ് ചെയ്തിന്നോ? ഇല്ലല്ലേ?
ഞങ്ങൾക്ക് അറിയായിരുന്നു. ഇപ്പൊ ഞങ്ങളിപ്പോ ഇന്ന് ഒരു പിന്നെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ട്
ആ, ആള് വിഷ്
ആ
ഒരേ ഏ അല്ല, അങ്ങനെ ഒരു
ചെയ്തിട്ടൊന്നുമില്ല. ആള് വിഷ് ചെയ്തിട്ടില്ലല്ലേ? അല്ലെന്ത്?
അത് ശരി. എന്തായാലും ഹാപ്പി ആയില്ലേ?
ആ
surprise ആയ? അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ നമ്മൾ വന്നിട്ട് ഇങ്ങനെ തരുന്നുള്ളത്.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
എന്നൊരു കേക്ക് കൂടി ഉണ്ട്.
ആ, ഇതാ, അത് പിടിച്ചാ പോലെ അമ്മച്ചി എടുത്ത് കൊടുക്കും.
അതെ,
അമ്മച്ചി എടുത്തരാം.
ഇത് ഇപ്പൊ നിങ്ങൾ ഇത് ഓർഡർ ചെയ്തില്ലേ?
നമ്മളെ വൈഫിനെ കോണ്ടാക്ട് ചെയ്തിരുന്നു.
അതല്ലേ. ആ, ഇവിടെ ചെയ്യുന്നുണ്ട് അല്ലേ? ആ ശരി. നിങ്ങളവിടെ ബനേസത്തിന് ബനേസത്തിന് ബനേസത്തിനാണോ അതോ?
നിങ്ങളല്ല വെളിച്ചത്തേക്ക് വന്നില്ല, അവിടെ കുറച്ച് ഇരുട്ടായിരുന്നു. ഏ ആ പനിയാസന.
അതെ.
ഏ
നിങ്ങൾ പറഞ്ഞ പരിപാടിക്ക് ഇവിടെ ഇവിടെ ചോദിച്ചറിയാം.
നമ്മ ചുമ്മാ ഇറക്കിയതാ, നമുക്ക് അങ്ങനെ പരിപാടിയൊന്നുമില്ല, നിങ്ങൾ പ്ലാനും ഇല്ല, നിങ്ങളൊന്നും ഇങ്ങനെ കിട്ടാൻ വേണ്ടിട്ടേ.
അതല്ലേ. അതെ അതെ. നിങ്ങൾ മുമ്പ് ഇതുപോലെ ബർത്ത്ഡേക്ക് ഇങ്ങനെ പിന്നെ വിളിച്ചിട്ട് വന്നിരുന്നു.
ആ ആ ശരി.
അപ്പോൾ അറിയില്ലായിരുന്നു എന്താ സാധനം, പിന്നെ അറിയില്ലായിരുന്നു. ഇതിപ്പോൾ ഇവിടെ ഞാൻ ചിലപ്പോൾ ഓട്ടത്തിലായിരിക്കാം.
എന്തായാലും ഹാപ്പി ആയില്ലേ? ആ ആ ആ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞെന്നാ.
ഉം. എന്താ ഭയം കൊണ്ട് എന്താ ഭയം കൊണ്ട് അതെ.
അല്ല, വൈഫ് പറഞ്ഞത് ഇവിടെ ഉണ്ടെന്ന്, നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടെന്ന്.
ആ, എന്നോട് വെറുതെ വിളിച്ചു, എവിടെ പോയിട്ട് പുറത്ത് പോയിട്ടൊക്കെ ചോദിക്കണ്ട്.
ആ ആ ഇതാണെന്ന് അറിയില്ലല്ലേ?
ആ, അറിയില്ല, അതറിയില്ല.
വൈഫ് കറക്റ്റ് ലൊക്കേഷനാ കിട്ടാ നിക്കണത്.
അതെല്ലേ. ആ ആയ് thank you thank you thank you very much.
കറക്റ്റ് ഇവിടെ വന്ന് വിട്ട്.
ഉം. എന്തായാലും ഹാപ്പി ആനിവേഴ്സറി. അപ്പൊ
Thank you thank you thank you very much.
ആറ്റോട് പറഞ്ഞേക്കേ, നമ്മൾ ആദ്യം അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെ വിളിക്കാൻ പറഞ്ഞിട്ട്.
അതെ, ആ ശരി.
ആ
ആ
ഓക്കെ, എന്തായാലും അപ്പോൾ എന്തായാലും surprise ആയില്ലേ?
ആ സന്തോഷമായി സന്തോഷമായി.
സന്തോഷമായില്ലേ? ആ, ഓക്കെ ഓക്കെ. എന്നാലും വൈഫിനോട് വിളിച്ചു പറഞ്ഞേക്കാം.
നിങ്ങളുടെ നാട്ടിലെവിടെ?
പട്ടാമ്പി.
പട്ടാമ്പിയിൽ എവിടെ?
ഉം, കൊപ്പം.
അവിടെ കൊപ്പത്തെവിടെ പറയും?
കൊപ്പം തന്നെ, ചുണ്ടമ്പറ്റാറ്. ചുണ്ടമ്പറ്റ.
ക്യാമറ നോക്കിയപ്പ അല്ല, വീഡിയോ
അത് കേൾക്കണേ.
അതെ, ആ ശരി.
നോക്ക്.
എൻ്റെ പെങ്ങളെ കെട്ടിച്ചിരിക്കണതും എൻ്റെ കുടുംബക്കാരൊക്കെ ഉള്ളത് കൈപ്പുറത്താണ്, നടുവട്ടം കൈപ്പുറം.
കൈപ്പുറത്താ.
ആ
ആ, ശരി.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അവിടെ.
ആ
ചുണ്ടമ്പറ്റ നമ്മൾ നാട്ടുമംഗലം.
ആ ചെറിയ സ്കൂളൊക്കെ ഇല്ല, ആ പള്ളീൻ്റെ അടുത്തുള്ള കൈപ്പുറത്ത്, അതൊക്കെ എൻ്റെ ഉമ്മയുടെ മുത്തമ്മാൻ്റെ ആണത്.
ആ ആ, ശരി ശരി. ആ ആ.
എന്റെ അമ്മയ്ക്ക് പോന്നില്ല.
എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ
നിനക്ക്
അപ്പോൾ ഇൻഷാല്ല,
വരത്തെന്നാ.
വീഡിയോ.
അപ്പോൾ ഇൻഷാല്ല
ആ, സന്തോഷമായി.
സന്തോഷമായി.
ഓക്കെ.
ഇത്.